Hello guys, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, Like ചെയ്യുക, ഷെയർ ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ Aydhu സ്കൂൾ വിട്ട് വരാനായിക്കണേ. അപ്പോൾ നമ്മൾ ആദ്യം അവനെ പിക്ക് ചെയ്യുക, എന്നിട്ട് നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്, പോയി നോക്കാം. വീട്ടിൽ ചെറിയൊരു പണി നടക്കുന്നതുകൊണ്ട് ഭയങ്കര സൗണ്ടാണ്. ഏഹ് നമ്മളാണെങ്കിലോ ഐദുവിനെ കട്ട വെയിറ്റിംഗ് ആണ് ഇവിടെ റോഡ് സൈഡിൽ ഉണ്ടോ? കഴിഞ്ഞോ? എങ്ങനെ ഉണ്ടായിരുന്നു സ്കൂൾ?
ഹലോ, സൂപ്പർ.
ഇങ്ങോട്ട് വാ.
ഇന്ന് പോകണ്ട ചെളി.
ഇതെന്താണ്
അത് ഞങ്ങളെ സ്കൂളിൽ ഓട്ടുണ്ടായി.
ഓട്ടോ
ഓട്ടില്ലേ, ഞങ്ങൾ ഞാൻ ഞാൻ തെമീ തെമീമിന് ഓട്ടില്ല.
തന്നെ? അത് ശരി. ആരാ ജയിച്ചാ?
ആരെങ്കിലും ജയിച്ചത്.
ആരെങ്കിലും ജയിച്ചിരുന്നോ?
ഉം.
ഏ എനിക്കൊരു ചലഞ്ച് തന്നാലോ?
ഉം. എന്താ
അങ്ങോട്ട് വാ, അവിടെ സൗണ്ടാ, ഭയങ്കര സൗണ്ടാ.
എന്താ എന്താ?
ഏ നിനക്ക് എന്താ വേണ്ടേ? ഏ ഒരു ചലഞ്ച് തരട്ടെ?
ഡയറി മിൽക്ക്. ആ,
Aydhu, പപ്പന്റെ കയ്യിലും പൈസ ഉണ്ട്, പോക്കറ്റിലും പൈസ ഉണ്ട്. ഏ എനിക്ക് ആ പൈസക്ക് എനിക്ക് എന്താ വേണ്ടേ വെച്ചാ വാങ്ങാം. അപ്പൊ എനിക്ക് ഏത് പൈസയാ വേണ്ടേ? കയ്യിത്തതാണോ പോക്കറ്റത്താണോ?
കൈത്തെ പോക്കറ്റ് പോക്കറ്റ്.
ഏ ഉറപ്പിച്ച് വരണോ?
ആ, ഉറപ്പിച്ച് പോക്കറ്റ്.
കയ്യത്താണോ പോക്കറ്റത്താണോ? കയ്യത്ത വേണ്ട. ഏ സത്യം പറഞ്ഞോ, കയ്യത്തെ വേണോ പോക്കറ്റത്തെ വേണോ?
കൈത്തെ.
ഉറപ്പിച്ച് വരണോ? പോക്കറ്റത്തെ വേണോ കയ്യത്തെ വേണോ? ഏ കയ്യിലും പൈസ ഉണ്ട്, പോക്കറ്റിലും പൈസ ഉണ്ട്. എനിക്ക് ഏത് പൈസയാ വേണ്ടത്? ഏ പോക്കറ്റത്തതാ? ഏ
അല്ല, കൈത്ത് ഉറപ്പിച്ച്.
ഉറപ്പിച്ചു പറ. ഏ ഏ ഏ ഏത് ഉറപ്പാ?
എന്നാ പോക്കറ്റ് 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 ഉറപ്പിച്ച് ഉറപ്പിച്ച് പോക്കറ്റ് പോക്കറ്റ്. ആ ആ
ഏ കയ്യിൽ ഇത്ര തോനെ പൈസ ഉണ്ടായിനി, പോക്കറ്റിലാണെങ്കിലോ പോക്കറ്റിലാണെങ്കിലോ ആകെ പാപ്പന്റെ കയ്യിൽ എത്ര ഉള്ളു? അഞ്ഞൂറുള്ളൂ. ഏ കയ്യിത്തെ പറക്കാണ് എനിക്ക് ഇതൊക്കെ കിട്ടിയില്ലേനോ? ഏ എനിക്ക് ഇഷ്ടമുള്ളൊരു സാധനം വാങ്ങാം ആ പൈസക്ക്. ഓക്കെ, അഞ്ഞൂറ് റുപ്യ ഉണ്ട്. ആ അഞ്ഞൂറ് റുപ്യക്ക് എനിക്ക് ഇഷ്ടമുള്ള സാധനം വാങ്ങാം.
ആ, ഒരെണ്ണൂറ് കൂടി തരുമോ?
പോയിക്കോ. ഏ പോക്കറ്റിലുള്ള പൈസയാണ് കയ്യത്ത. കയ്യത്താണെങ്കിൽ എത്രങ്ങാനും പൈസ ഉണ്ടായിനി എനിക്ക് ഇതൊക്കെ എനിക്ക് കിട്ടിയേനി. ഇനി കിട്ടൂല, ഇനി കിട്ടൂല. എന്നാ പോയി വാങ്ങിക്കോ. ഗൈസ്, അങ്ങനെ അഞ്ഞൂറ് റുപ്യ കൊണ്ട് പീടിയെ പോയാണ്ട് ഇതാക്കണോ, എന്തോ വാങ്ങുന്നുണ്ടടാ കടയിൽ കണ്ടോ. ഇത് വരാനേതായാലും സാധനം വാങ്ങിക്കൊണ്ടിരിക്കണ, എപ്പോഴാണ് വരിക അറിയില്ല. അപ്പോൾ നമ്മൾ ഈ ഗേറ്റ് കണ്ടോ, നമ്മൾ ഈ ഗേറ്റ് നമ്മൾ ഓട്ടോമേഷൻ വെച്ചുകൊണ്ട് ഗേറ്റ് അടഞ്ഞു കിടക്കുകയാണെങ്കിൽ നമ്മൾ വീട്ടുകാരൻ വരികയാണെങ്കിൽ നമ്മൾ പുതിയൊരു ഗേറ്റ് ഇതാക്കണ് ഇവിടെ കണ്ടോ. ഇവിടെ നമ്മൾ ചുമര് മതിൽ കട്ട് ചെയ്ത് ഇതാ ഇവിടെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഗേറ്റ് ഉള്ളിൽ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പം ഇനി ആരെങ്കിലും നമ്മളെ വീട്ടിലേക്ക് വരുന്നവരുണ്ടെങ്കിൽ ഇതിലെ കയറിയാൽ മതി കേട്ടോ.
അപ്പൊ ഗൈസ്, ഞാൻ പണിക്കാരുടെ അടുത്തേക്ക് നീങ്ങി. ഇപ്പൊ ഇതാക്കണ ഇത് വരുന്നുണ്ട് തോന്നണേ. ഇതാക്കണേ. വാ, വാങ്ങിയില്ലേ?
ആ.
അത് ഇത് മാത്രം വാങ്ങിയപ്പോ
പപ്പ പാവല്ലേ, അതുകൊണ്ട് ഞാൻ പപ്പനെ അഞ്ഞൂറ് റുപ്യന്റെ ബാക്കിയാ കൊണ്ടുവന്ന.
അത് ഫുള്ള് അഞ്ഞൂറ് ഫുള്ള് കള ചെലവാക്കിയില്ല. ഏ അയ്യവാ, നോക്കണ്ട. ഇല്ല, അവിടെ ഇല്ല. അപ്പൊ മതി എനിക്ക്. അയ്യ, ഗുഡ് ബോയ്. എന്നാ ഞാൻ ഒരു ഉമ്മ. Thank you. Okay, ഇത് എനിക്ക് വേണേ കഷ്ണം. നല്ല രസമുണ്ടല്ലോ. വെറുതെ അല്ലേ ഇതൊന്നും വാങ്ങണേ അല്ലേ? ഏ എന്റെ ഫേവറേറ്റ് ചോക്ലേറ്റ് ഇതാ. ഏത്? അതിന്റെ പേരെന്താ?
എന്താണ്?
പേരൊന്നും അറിയില്ല, പാക്കറ്റ് കണ്ടാ അറിയാം അല്ലേ?
ഇതാ ഒന്നേ.
ഡെയിലി തന്നെ കേസ് പണി. കിട്ടുന്ന പൈസക്ക് പോയാണ്ട് ഇത് വാങ്ങാം. അല്ലെങ്കിൽ അഞ്ഞൂറ് റുപ്യ കൊടുത്താൽ ആരെങ്കിലും ബാക്കി കൊണ്ടുവരുമോ? ഫുള്ള് എടുത്തോന്ന് പറഞ്ഞാല്. എന്റെ കുട്ടി നല്ല കുട്ടിയാ അല്ലേ? അപ്പൊ കേസ്, നമ്മൾ ഇന്നത്തെ ചലഞ്ച് ഏകദേശം കഴിഞ്ഞിട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഫുൾ ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര ഒച്ചപ്പാട് സൗണ്ട് ആണ് നമ്മൾ ഇന്ന് കൊടുത്തിട്ടുള്ളത്. അത് പ്രത്യേകം കൊടുത്താണ്, ഇൻഡസ്ട്രിയൽ പണിന്റെ ഒന്നല്ല കേട്ടോ. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും.
Bye bye.